Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുതിയതായിട്ട് എത്തിയ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഫസ്റ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി, അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റീസൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഫസ്റ്റ് ഇതാ ഇതുപോലെ പീച്ചാണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ഒരു കളറാണ്, മസ്റ്റാർഡ് യെല്ലോ, നല്ല ഡാർക്കായിട്ടുള്ളൊരു കളറ്. അടുത്തത് blue. Next colour change pista green. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ നോക്കാം. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. വളരെ ചെറിയ പ്രിൻറ്റുകളായതുകൊണ്ട് തന്നെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതൊക്കെ നേരത്തെ വന്ന് പെട്ടെന്ന് തീർന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇത് കണ്ടപ്പോൾ എടുത്തതാണ്. ഒത്തിരി പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നല്ല ഡിസൈനാണ്, സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടെന്നൊക്കെ തോന്നിയാൽ അങ്ങനെയുള്ള ഡിസൈൻസ് വീണ്ടും കാണുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന ഒരു പ്രിൻ്റാണിത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ബണ്ടിൽ രണ്ട് ബണ്ടിലൊക്കെ എടുക്കുമ്പോൾ കുറേ പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വീണ്ടും എടുക്കാനൊരു അവസരം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിനകത്ത് സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ 10 നമ്പേഴ്സ് വേണം. അങ്ങനെ വരുമ്പോഴുള്ള റേറ്റാണ് 153. ഇപ്പോൾ ഹോൾസെയിലായിട്ട് തന്നെ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്.
ഈ ഒരു പ്രിൻറ്റിൽ ഡിസൈനാണ് ചേഞ്ചായിട്ട് വരുന്നത്. ഇതുപോലെ 5 ഡിസൈൻസ് ഡിഫറെൻ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് പ്ലെയിൻ മെറ്റീരിയൽ കാണാം. അപ്പോൾ ഒത്തിരി പേര് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്തവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ചോദിച്ചത് കൊണ്ടാണ് പ്ലെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കുറേ നാളത്തേക്ക് പ്ലെയിൻ സ്റ്റോക്ക് വന്നിരുന്നില്ല, ഇപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പ്ലെയിൻ മെറ്റീരിയൽ എടുക്കാം. അപ്പോൾ നല്ല മെറ്റീരിയലാണിത്. ബോട്ടം ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ്. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പ് ചെയ്താൽ എല്ലാത്തിനും ബോട്ടമായിട്ട് വൈറ്റ് യൂസ് ചെയ്താലും മതി. അങ്ങനെ ഒരു കളർ കോമ്പിനേഷനാണ്. എല്ലാം നല്ല കളർ ചാർട്ടാണ്. ഇങ്ങനെ ബണ്ടിലായിട്ട് കാണുമ്പോൾ അതിൻ്റെ കളറ് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്യുക. ഇത് മജന്തയാണ്. മജന്തയിൽ ഇതുപോലൊരു പ്രിൻ്റാണ്, അതായത് ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഡിസൈനാണ് പറഞ്ഞത്. പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ക്ലോത്ത് ആകുമ്പോൾ കളറ് പോകത്തില്ല, കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ രാജവാടി പ്രിൻ്റൊക്കെ എടുക്കുമ്പോൾ അതിൽ കളറ് പോകും. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ സെയിൽ ചെയ്യാറില്ല. പ്രോഷ്യൻ പ്രിൻ്റ് മാത്രമാണ് വീഡിയോസിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 8 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിൻ കളറിൽ രണ്ട് സൈഡിലും ഇതുപോലെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇത് കഫ്താൻ തയ്ക്കാനുമൊക്കെ നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോയി. വീണ്ടും ചോദിച്ചവരുണ്ട്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിലും ഇതും ഏകദേശം ആ ഒരു മോഡൽ തന്നെയാണ്. കഫ്താനൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ ആ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കണ്ടോ, ഇതേപോലെയാണ്. സെൻറ്ററിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലുമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ബേസ് കളർ റെഡാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ചേഞ്ച് കാണാം കേട്ടോ. നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ചേഞ്ച്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ.
Bottle green, next maroon. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തതും മിക്സ് ആൻഡ് മാച്ച് ആണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇത് ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഇതും നേരത്തെ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്, പക്ഷേ നല്ല ക്ലോത്താണ്, നല്ല പ്രിൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കണ്ടപ്പോഴെടുത്തതാണ്. അപ്പോൾ ഒത്തിരി പേര് ഇത് ചോദിച്ചിരുന്നു. നല്ലൊരു കളർ ചാർട്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഇതാ ഇതേപോലെ ഒരു പിങ്കാണ് ബേസ് കളറ്. പെയറായിട്ട് വരുന്നത് കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും ഒന്ന് ലൈറ്റായിട്ടും നെക്സ്റ്റ് പെയറായിട്ട് വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ള കളർ ചാർട്ടും ആയിരിക്കും. അപ്പോഴാണ് അത് മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ ഭംഗി വരിക. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം ഇതെല്ലാം 270+ GSM വരുന്ന നൈറ്റി ബിറ്റുകളാണ്. 290-ൻ്റെ കട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റ് വരുന്നത് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ 10 എണ്ണം എടുക്കാമെന്ന് പറഞ്ഞാൽ 2-3 പേര് ചേർന്നൊക്കെ വളരെ സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ നാളെ തന്നെ അത് ബുക്ക് ചെയ്താൽ, പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ട്രാക്കിംഗ് ID കിട്ടും. അതുപോലെ തന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മിക്കവർക്കും ഡെലിവറി ആകുന്നുണ്ട്. ഫാസ്റ്റാണ് പോസ്റ്റ് ഓഫീസ്. ബുക്ക് ചെയ്യുന്ന ഒരു ഡിലേ വരുമ്പോഴാണ് ലേറ്റ് ആകുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ബ്രാൻഡ് വന്നിട്ട് ഗൗരവാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കളർ ചാർട്ടാണിത്. ഇപ്പോൾ ടോപ്പുകൾ ചെയ്യാം, രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാനും അതുപോലെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെയ്യാനുമൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ. ഇപ്പം ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്.
അപ്പോൾ ഫ്രോക്ക് നൈറ്റി ചെയ്യാനും ഒക്കെ ഇത് നല്ല പ്രിൻ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഫാസ്റ്റായിട്ട് തീർന്നു പോയ ഒരു പ്രിൻ്റ് കൂടിയാണിത്. ഫ്രോക്ക് മോഡൽ നൈറ്റിക്കൊക്കെ ഒത്തിരി പേര് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേർക്ക് സ്റ്റോക്ക് ഔട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ 153യുടെ ഇത്രയുമാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. കാരണം രണ്ട് റേറ്റിൻ്റെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പ്രിൻ്റ് വരെ 153 ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് നമുക്ക് DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ കാണാം. ഇത് നൈറ്റ് ചെയ്യാനും ടോപ്പ് ചെയ്യാനും ഒക്കെ അടിപൊളി ക്ലോത്താണ്. DCM ആണ് ബ്രാൻഡ് വരുന്നത്. 166 രൂപയാണ് ഇതിൽ റേറ്റ് വരുന്നത്. അപ്പോൾ റീറ്റെയിൽ ആകുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഹോൾസെയിലായിട്ട് തന്നെ എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. DCM ബ്രാൻഡിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. പുതിയൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് കാണാം. Thank.